ഇന്ന് ഞാൻ ഫ്രഷ് കപ്പ വെച്ചിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. One of the best puttu എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വളരെ സോഫ്റ്റായിട്ട് ഇതിൽ അരിപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കില്ല. നമ്മൾ കപ്പ മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. കപ്പയും നാളികേരം വെച്ചിട്ടാണ് ഈ ഒരു പുട്ടുണ്ടാക്കുന്നത്, കപ്പ ഗ്രേറ്റ് ചെയ്തിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ വളരെ സോഫ്റ്റായിട്ടുള്ള ഈ ഒരു പുട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാൽ കണ്ടില്ലേ, ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്. അത് വളരെ സോഫ്റ്റാണ്. ഇത് കഴിക്കാൻ ഒരു കറികളുടെ ഒന്നും ആവശ്യമില്ല, പഴമോ പപ്പടമോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അര കിലോ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ഗ്രേറ്ററിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിൽ ഇതാ കണ്ടില്ലേ, ഈ ചെറിയ ഹോളിലെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഞാൻ ഇതെല്ലാം തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ഈ കപ്പയുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ആ കപ്പയിൽ നിന്നുള്ള ആ ഒരു കട്ടൊക്കെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഉപ്പ് ചേർത്തിട്ട് ഞാൻ നന്നായി തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കപ്പയിൽ നിന്നൊക്കെയുള്ള കണ്ടില്ലേ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞ ആ കപ്പയുടെ നീരെല്ലാം എടുക്കണം കേട്ടോ. ഇത് കപ്പയുടെ കട്ടാണ്. ഇതിങ്ങനെ തന്നെ യൂസ് ചെയ്താൽ നമുക്ക് വയറുവേദന ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കട്ട് നമ്മൾ പിഴിഞ്ഞ് കളയണം. കണ്ടില്ലേ, അപ്പം നന്നായി തന്നെ അമർത്തി പിഴിഞ്ഞിട്ട് അതിലത്തെ വെള്ളം മുഴുവൻ നമുക്ക് പിഴിഞ്ഞ് കളയാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ മുഴുവൻ കപ്പയും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടാണ് നമുക്ക് പിഴിയാൻ വേണ്ടി കഴിയും കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. നമുക്ക് കൈകൊണ്ട് മാക്സിമം എങ്ങനെയാണോ പിഴിയാൻ പറ്റുക ആ ഒരു ലെവലിൽ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇത്ര ആ കട്ട് നമുക്ക് ആവശ്യമില്ല, അത് മാറ്റി വയ്ക്കാം. ഇനി ഇതാ പിഴിഞ്ഞെടുത്ത കപ്പ കണ്ടില്ലേ, അത് നമുക്കിങ്ങനെ കൈവച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉതിർത്തിയിടാം കേട്ടോ. ഇപ്പം കട്ട പിടിച്ചിട്ടല്ലേ ഇരിക്കണത്, നമുക്കൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഉലർത്തിയിടാം. ഇപ്പോൾ ഇതാ ഞാൻ കപ്പ മുഴുവനും കൈ വെച്ച് ഇങ്ങനെ മുഴുവനായിട്ട് ഉലർത്തിയിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെറുകിയ തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുകിയ തേങ്ങ ഈ കപ്പയുടെ കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഓൾറെഡി ആദ്യം ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. പിഴിഞ്ഞ് കളയണ സമയത്ത് അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. അത് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷനിലാണ് കേട്ടോ. ഈ നാളികേരം കപ്പയുടെ കൂടെ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ കൂടി ചെയ്യുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യാറുള്ളത് കേട്ടോ. ആ ഇനി ആ പുട്ടിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഷേപ്പിൽ നമുക്ക് കിട്ടണം. അത് കഴിഞ്ഞാൽ അത് വീണ്ടും അത് ഉതിർത്തിയിടുമ്പോൾ വീണ്ടും അത് പൊടി പൊടിയായിട്ട് തന്നെ ആവണം കേട്ടോ. അതാണ് കറക്റ്റ് ആ ഒരു ടെക്സ്ചർ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. ഞാനൊരു പുട്ടും കുറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോർമൽ പുട്ടുണ്ടാക്കുന്ന പോലെ നാളികേരം ഇട്ട് ചേർക്കാം. പിന്നെ അതിന് ശേഷം കുറച്ച് നമ്മുടെ കപ്പയും കൂടി ഇട്ട് കപ്പയിട്ട് കൊടുത്ത് ഓൾട്ടർനേറ്റീവായിട്ട് നാളികേരും കപ്പയും ചേർത്തിട്ട് നമ്മൾ നോർമൽ പുട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആദ്യം ഞാൻ പറഞ്ഞില്ലേ നാളികേരം ആ കപ്പയുടെ കൂടെ മിക്സ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ കൂടി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അധികം ടേസ്റ്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നാളികേരവും പിന്നെ നമ്മുടെ കപ്പയും മാത്രം ചേർത്താലും മതി കേട്ടോ. എനിക്ക് നാളികേരത്തിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർക്കുന്നത്. പക്ഷെ അങ്ങനെയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് പുട്ടും കുടത്തിൽ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പുട്ടും കുറ്റിയും കൂടി അതിലേക്ക് വെച്ചിട്ട് ഇത് ആവി കയറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, ഒരുപാട് നേരമൊന്നും വേണ്ട. അതേപോലെ തന്നെ ഞാനിത് ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടാനായിട്ട് നമ്മുടെ ചിരട്ടയിലും കുറച്ച് ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നാളികേരും പുട്ടുപൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഈ രീതിയിലും കൂടി ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്, കാണാൻ നല്ല രസമല്ലേ അതിന് വേണ്ടിയിട്ട്. അത് ആദ്യം കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഈ കപ്പയുടെ മിക്സ് ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ മുകളിലും കുറച്ചും കൂടി നാളികേരം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു ഇലയിലോട്ട് ഈ ചിരട്ട അങ്ങനെ കമത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ആ ഇലയോട് കൂടിയിട്ട് നമ്മൾ നമുക്കൊരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് അത് ആവി കയറ്റിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവും. അപ്പോഴത്തേനും നമ്മുടെ മറ്റേ കുറ്റിയിലുണ്ടാക്കിയ പുട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്കൊരു ഇലയിലോട്ട് കുത്തി കൊടുക്കാം. ആ ഒരു ടൈം ആകുമ്പോഴത്തേനും നമ്മുടെ ചിരട്ടപ്പുട്ടും റെഡി ആയിട്ടുണ്ട്. ആഹാ, എത്ര പെട്ടെന്നല്ലേ. ഇതിൽ നമ്മൾ അരിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ആ ഒരു കപ്പയുടെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. കപ്പപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കില്ല, പക്ഷേ ഇത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ഫ്രഷ് കപ്പ വെച്ചിട്ടുണ്ടാക്കുന്ന ഈ പുട്ട് അടിപൊളി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ചൂടോട് കൂടി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റുക. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. പപ്പടമോ പഴമോ എന്തുണ്ടെങ്കിലും ഇതിനൊരു അധികം പറ്റണം. ഇതിങ്ങനെ തന്നെ കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം വെച്ചാൽ അതുപോലെ കഴിക്കുക. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്, വളരെ ഈസിയാണ്. അപ്പോൾ ദാ ഈ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഫ്രഷ് കപ്പ കൊണ്ട് ഉണ്ടാക്കിയ പുട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye. Thanks for watching.